കട്ടപ്പന ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെയും അംഗങ്ങളുടെയും സത്യപ്രതിജ്ഞ ജൂലൈ 21-ന് നടക്കും. ജെബിൻ ജോസ് പ്രസിഡന്റായും ജോസ് ജോണി സെക്രട്ടറിയായും മാത്യു കെ ജോൺ ട്രഷററായുമുള്ള ഭരണസമിതിയാണ് ചുമതലയേൽക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുതിയ ഭാരവാഹികളുടെ ഇൻസ്റ്റലേഷൻ LCIF area leader V Amarnath നിർവഹിക്കും. പുതിയ അംഗങ്ങളുടെ induction First Vice District Governor V S Jayesh നിർവഹിക്കും. ഡിസ്ട്രിക്ട് സർവീസ് പ്രൊജക്ടായ സ്കൂൾ കുട്ടികൾക്കുള്ള ഇൻസിനറേറ്റർ മെഷീനുകൾ അഞ്ച് സ്കൂളുകൾക്ക് നൽകും. സർവീസ് പ്രൊജക്ടിന്റെ ഭാഗമായി കാഞ്ചിയാർ എൽപി സ്കൂളിന് മരുന്നുകൾ സൂക്ഷിക്കുവാനും മറ്റ് ഉപയോഗങ്ങൾക്കുമായി ഫ്രിഡ്ജ് നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
പുതിയ അംഗങ്ങളായിട്ട് വരുന്ന മെമ്പേഴ്സിന് ഇൻഡക്ഷൻ നടത്തുന്നത് First Vice District Governor Lion V S ജയേഷാണ്. അതോടൊപ്പം തന്നെ ഈ വർഷം പ്രോജക്റ്റുകളുണ്ട്. ഡിസ്ട്രിക്ട് പ്രോജക്ടിന്റെ ഉദ്ഘാടനങ്ങളുണ്ട്, ഡിസ്ട്രിക്ട് ക്ലബിന്റെ പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനങ്ങളുണ്ട്. ഇതെല്ലാം അന്നേ ദിവസം വെച്ച് നടത്തപ്പെടുന്നതായിരിക്കും. പിന്നെ നമുക്ക് കഴിഞ്ഞ വർഷം കട്ടപ്പന ലയൺസ് ക്ലബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഈ ഡിസ്ട്രിക്ട് 318Cയിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ക്ലബ്ബാണ്. കട്ടപ്പന ആദ്യകാലത്തെ ക്ലബ്ബാണ്. 45-ാമത്തെ പ്രസിഡന്റായിട്ടാണ് ഞാൻ ചുമതലയേൽക്കുന്നത്.
കഴിഞ്ഞ വർഷം മൂന്ന് വീടുകൾ ഉൾപ്പെടെ 25 ലക്ഷം രൂപയുടെ സേവന പ്രവർത്തനങ്ങളാണ് കട്ടപ്പന ലയൺസ് ക്ലബ് നടത്തിയത്. ഈ വർഷവും ഇതുപോലെ തന്നെയുള്ള പ്രവർത്തനങ്ങളാണ് ആസൂത്രണം ചെയ്യുന്നത്. അഞ്ച് വീടുകൾ, മെഡിക്കൽ ക്യാമ്പുകൾ, കുട്ടികൾക്കുള്ള പ്രോജക്റ്റുകൾ, കൃത്രിമ അവയവദാനം, സൗജന്യ ഡയാലിസിസ് തുടങ്ങി വിവിധ പദ്ധതികൾ ക്ലബ് വിഭാവനം ചെയ്യുന്നുണ്ട്.
അതോടൊപ്പം തന്നെ ഈ വർഷത്തെ ഇന്റർനാഷണൽ പ്രസിഡന്റ് നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു വിഷൻ അനുസരിച്ച് 15 ലക്ഷം ആൾക്കാർ, 15 മില്യൺ ആൾക്കാർ മെമ്പർഷിപ്പിലേക്ക് ആഡ് ചെയ്യുന്ന ഒരു ബൃഹത് പദ്ധതി ഈ വർഷം 1.5 മില്യൺ പ്രോഗ്രാം എന്നുള്ള രീതിയിൽ നടപ്പാക്കുന്നു. നമ്മുടെ ഹൈറേഞ്ച് മേഖലയിലും ഏറ്റവും നല്ല രീതിയിൽ പുതിയ അംഗങ്ങളെ, എസ്പെഷ്യലി യൂത്തിനെ, യൂത്ത് കോർഡിനേഷൻ, ഇന്നിപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ എൻവിസേജ് ചെയ്യുന്ന യൂത്ത് കോർഡിനേഷനാണ്. ആ യൂത്ത് കോർഡിനേഷന് വേണ്ടിയിട്ട് ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ കട്ടപ്പന ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്താനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ ഒരു തുടക്കം എന്നോണം ഈ വർഷം 12 പുതിയ അംഗങ്ങളെ അന്നേ ദിവസം നമ്മൾ പുതിയ അംഗങ്ങളായി ക്ലബിലേക്ക് ജോയിൻ ചെയ്യുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ president sense Kurian, elected president Jibin Jose, treasurer K Sasidharan, district principal adviser M M Joseph, district secretary Sreejith Unnithan, Amal Mathew, Joseph Johnny, Mathew K John, Santhosh Chalanattu തുടങ്ങിയവർ പങ്കെടുത്തു.